എല്ലാവർക്കും സ്നേഹവന്ദനം അറിയുന്നു എല്ലാവർക്കും സ്നേഹവന്ദനം അറിയിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ ധന്യനാമം മഹത്വീകരിക്കപ്പെടട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എട്ട് നോയമ്പിൻ്റെ പുറകിലുള്ള ചരിത്രമാണ്. നമ്മുടെ സഭയിൽ യാക്കോബായ സഭ, സുറിയാനി ക്രിസ്ത്യാനികളെല്ലാം, കത്തോലിക്കരെല്ലാം എട്ട് നോയമ്പ് വളരെ വളരെ പ്രാധാന്യത്തോടുകൂടി നോക്കുന്ന ഒരു നോയമ്പാണ്. അപ്പോൾ ഇതിൻ്റെ പിന്നിലുള്ള ചരിത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. മാതാവെന്ന് പറയുന്നത് ജോ ജോവാക്വിമിൻ്റെയും അന്നയുടെയും വാർദ്ധക്യത്തിലുണ്ടായ മകളാണ്. ആ മോളെ ദേവാലയത്തിലാണ് വളർത്തിയ വിശുദ്ധ വിശുദ്ധ ജീവിതം നയിച്ച ഒരു കന്യകയായിരുന്നു മാതാവ്. അപ്പോൾ മാതാവിനെ ആണ് കർത്താവ് കർത്താവിൻ്റെ അമ്മയാകാൻ ദൈവം തിരഞ്ഞെടുത്തത്. മാതാവിൽ കൂടി പരിശുദ്ധാത്മാവിനെ ഗർഭം ധരിച്ച് മാതാവ് നമ്മുടെ രക്ഷകനായ യേശുക്രിസ്തുവിന് ജന്മം കൊടുക്കുകയും അതിന് ഒരു ജനങ്ങളുടെ രക്ഷയ്ക്ക് അതൊരു കാര്യമായി തീരുകയും ചെയ്തു. അപ്പോൾ ആ മാതാവാണ് ആ വിശുദ്ധ മാതാവിനെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടവളാണ്. സർവ്വലോകവും അവളെ ഭാഗ്യവതി എന്ന് വിളിക്ക വിളിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ മാതാവ് ആദ്യത്തെ കർത്താവിൻ്റെ ആദ്യത്തെ വെള്ളം വീഞ്ഞാക്കിയ സമയത്ത് മാതാവ് പറഞ്ഞു, മോനെ, ഇവിടുത്തെ വീഞ്ഞ് തീർന്നു പോയി, കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയി, നീ എന്തെങ്കിലും ചെയ്യുക. അപ്പോഴാണ് ആറ് കൽപ്പ പാത്രത്തിൽ വെള്ളം നിറച്ച് അത് അത് ദൈവം അതിനെ വാഴ്ത്തി വീഞ്ഞാക്കി വിരുന്നുകാർക്ക് കൊടുക്കാൻ പറഞ്ഞത്. അപ്പം മാതാവിൻ്റെ ആ പ്രാ ആ പറഞ്ഞതിൽ കൊണ്ട് യേശുക്രിസ്തു അതനുസരിച്ച് വെള്ളത്തെ വീഞ്ഞാക്കി. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ മാതാവിനോട് മധ്യസ്ഥ പ്രാർത്ഥന നമ്മൾ അപേക്ഷിച്ചാൽ മാതാവ് അത് നമ്മുടെ മാതാവിൻ്റെ മോദ മോഹം ആദരിച്ച് കർത്താവ് നമുക്ക് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുകയും നമ്മുടെ അപേക്ഷകളൊക്കെ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക്, മാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഒരു സ്ഥാനമുണ്ട്. അപ്പോൾ ഈ എട്ട് നോയമ്പിൻ്റെ ആരംഭം എങ്ങനെയാണെന്ന് വെച്ചാൽ, പണ്ട് കാലത്ത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് ടിപ്പു സുൽത്താൻ പല സ്ഥലങ്ങളും പിടിച്ചടക്കി. മലബാർ പോലെയുള്ള സ്ഥലങ്ങൾ പിടിച്ചടക്കി. അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പിടിച്ചടക്കിയപ്പോൾ അവിടെയുള്ള ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും ഒക്കെ വളരെയധികം മതമർദ്ദനം ചെയ്തിരുന്നൊരു സം സമ പീഡിപ്പിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിരുന്നൊരു കാലമായിരുന്നു ആ കാലം. അപ്പം മധ്യ തിരുവിതാംകൂറും കൂടെ പിടിച്ചെടുക്കാനുള്ള ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ ടിപ്പു സുൽത്താൻ അതിനോട് പടക്കളമൊരുക്കി. അപ്പോൾ കോട്ടയം, കൊടുങ്ങല്ലൂർ, ആലുവ മുതലുള്ള സ്ഥലങ്ങൾ പിടിച്ചെടുത്തു. അപ്പം സുറിയാനി ക്രിസ്ത്യാനികളായ അമ്മമാർ അവരുടെ മാനം രക്ഷിക്കാൻ വേണ്ടി അവർ ദൈവത്തോട് പ്രാർത്ഥിച്ചു. മധ്യസ് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചു. എല്ലാവരും കൂടെ ഒന്നു ചേർന്ന് മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അവർ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വലിയ കാലവർഷം ഉണ്ട് ഉണ്ടായി. അവിടെ കാലവർഷം ഉണ്ടായി. അവിടുത്തെ ആ നദികളിൽ നദികളും ആറുകളുമെല്ലാം കരകവിഞ്ഞൊഴുകി ഒരു ഫ്ലഡ് പോലെ ഉണ്ടായി. അങ്ങനെ കാലവർഷം മൂലം ടിപ്പു സുൽത്താന് യുദ്ധം നിർത്തിവെക്കേണ്ടി വന്നു. അപ്പോൾ അത് അയാൾ തിരിച്ചു പോയി. ആ അത് അവിടെ വലിയൊരു ബന്ധനമുണ്ടായി. അവർക്ക് യുദ്ധം ചെയ്യാൻ വയ്യാത്ത ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. കാലവർഷം വളരെയധികം ശക്തമായിട്ട് അവിടെയെല്ലാം വെള്ളം നിറഞ്ഞ കാരണം തിരിച്ചു പോകേണ്ടി വന്നു. ആ സമയത്താണ് ബ്രിട്ടീഷുകാരുമായിട്ടുള്ള യുദ്ധത്തിലാണ് ടിപ്പു സുൽത്താൻ കൊല്ലപ്പെട്ടു. അങ്ങനെ അവിടെ വലിയൊരു അത്ഭുതം നടന്നു. ആ സ്ത്രീകളെല്ലാം പ്രാർത്ഥിച്ചതുപോലെ അവരെ ദൈവം അവരുടെ മാനമെല്ലാം കാത്ത് അവരെ രക്ഷിച്ചു. അവരെ പീഡിപ്പിക്കാനുള്ള അവസരം ആർക്കും കിട്ടിയില്ല, കൊടുത്തില്ല. അങ്ങനെ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ എല്ലാവരും പ്രാർത്ഥിച്ചതിൻ്റെ അന്ന് മുതൽ ഇന്ന് വരെയും ആ പ്രാർത്ഥന കൂടെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു. അങ്ങനെ ആണ് ഈ എട്ട് നോയമ്പിൻ്റെ ചരിത്രം എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ചരിത്രമാണ് നമ്മൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ മാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിച്ചാൽ വളരെയധികം അതിന് ഫലം കിട്ടുമെന്നുള്ളത് വളരെയധികം സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പല ബന്ധനങ്ങളും പല കുട്ടികളുണ്ടാകാത്തവർക്ക് കുട്ടികളുണ്ടാകുവാനും വിവാഹം കഴിക്കാൻ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ വിവാഹം കഴിക്കാനുമൊക്കെ മധ്യസ്ഥ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചാൽ അതിന് ഫലം കിട്ടുമെന്നാണ് പറയുന്നത്. അതുപോലെ കല്യാണം കഴിഞ്ഞ് ആദ്യം വീട്ടിൽ വരുമ്പം, ഭർത്താവിൻ്റെ വീട്ടിൽ വരുമ്പോൾ ആദ്യത്തെ എട്ട് നോയമ്പ് ആചരിക്കണമെന്ന് ചിലയിടങ്ങളിൽ കർശനമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ എട്ട് നോയമ്പ് നമ്മൾ വിശുദ്ധമായിട്ട് വിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥയിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിൻ്റെ ഫലം കിട്ടും. അതാണ് ഈ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. കർത്താവ് മധ്യസ്ഥ ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധന്മാരുടെ കൂടെ ദൈവം വസിക്കുകയും ദൈവത്തോടു കൂടി വിശുദ്ധന്മാർ വസിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ആ വിശുദ്ധന്മാരുടെ മുഖം ആദരിച്ച് നമ്മുടെ അപേക്ഷകൾ കേൾക്കും. നമ്മൾ മാതാവിനോട് കർത്താവിനോട് അപേക്ഷിക്കാനാണ് പറയുന്നത്. നമ്മൾ മാതാവിനോട് ഡയറക്റ്റ് പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ കർത്താവെ ഞങ്ങൾക്ക് വേണ്ടി, മാതാവേ ഞങ്ങൾക്ക് വേണ്ടി പിതാ ഈശോയോട് അപേക്ഷിക്കണേ എന്നാണ് പറയുന്നത് പറയേണ്ടത്. അതാണ് നമ്മൾ മധ്യസ്ഥ പ്രാർത്ഥനകളിലായിട്ട് പ്രാർത്ഥിക്കേണ്ടത്. അപ്പം ദൈവം തീർച്ചയായിട്ടും വിശുദ്ധന്മാരുടെ മുഖം ആദരിച്ച് നമ്മുടെ പ്രാർത്ഥന കേൾക്കുക. ഇതാണ് എട്ട് നോയമ്പിൻ്റെ ചരിത്രം. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായല്ലോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നിങ്ങളുടെ കമൻസുകളൊക്കെ അറിയിക്കുക, ലൈക്ക് ചെയ്യുക, സബ് സബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുകയാണ്. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമം ധന്യനാമം മഹത്വീകരിക്കപ്പെടട്ടെ. എല്ലാവർക്കും bye bye. God bless you. Thanks for watching my video. Bye.